ഈ പുതിയ വർഷത്തിൽ നാം എന്ത് കാട്ടണം എന്നതും പഴയ വർഷത്തിൽ നാം എന്ത് കാട്ടി എന്നതും ഉമർ ഖത്താബ് പറയാറുള്ളത് പോലെ ഹാസിബു അൻഫുസക്കും ഖബല അൻ തുഹാസബു വസിനു അഅമാലക്കും ഖബല അൻ തൂസനു. നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ വിചാരണ നടത്തുക. ഏതിനു മുമ്പ്? അള്ളാഹ് നിങ്ങളെ വിചാരണ നടത്തുന്ന പരലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പ്. ഇവിടുന്ന് നമ്മുടെ നേതാക്കൾ വിചാരണ നടത്തിയതുപോലെ നാമും വിചാരണ നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. പക്ഷേ പ്രശ്നം എവിടെയാണ്? നാം പലരും അന്നാസു നിയാമുൻ ഇദാ മാ തുന്തബഹു എന്ന് പണ്ട് പണ്ഡിതന്മാർ എന്നിട്ട് പലരും പറഞ്ഞിരുന്നു പോലും. എന്താണ് അതിന്റെ അർത്ഥം? മനുഷ്യന്മാർ ഉറക്കത്തിലാണ്, മനുഷ്യന്മാർ ലഹരിയിലാണ്. അവരെപ്പോഴാണ് ഉണരുക? മരിക്കുന്ന സന്ദർഭത്തിലാണ് ഉണരുക. അതെ, യാഥാർത്ഥ്യം അതാണ്. മരിക്കുന്ന സമയത്ത് റബ്ബേ ഒന്ന് മടക്കി തരണം റബ്ബേ, ലഅല്ലി അഅമൽ സാലിഹൻ ഫീമാ തറക്. കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഞാൻ സൽക്കർമ്മം ചെയ്തിട്ടില്ല, ഞാൻ നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല, ഞാൻ നിനക്ക് മാത്രം നേർച്ചയാക്കിയിട്ടില്ല, ഞാൻ തട്ടിപ്പ് നടത്തി, ഞാൻ വെട്ടിപ്പ് നടത്തി, ഞാൻ അള്ളാഹു അല്ലാത്ത നീ അല്ലാത്ത നിന്റെ ശക്തികളെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അവരുടെ ഖബറിന്റെ അടുക്കലിലോ അല്ലെങ്കിൽ അവരുടെ അടുക്കലോ ചെന്നിട്ട് നിന്നോട് ചോദിക്കേണ്ടത് അവരോട് ചോദിച്ചു. നീ ചോദിക്കരുതെന്ന് ഖുർആനിൽ തീർത്ത് പറഞ്ഞ പല തവണ മടക്കി മടക്കി പറഞ്ഞത് ഞാൻ കൂട്ടാക്കിയില്ല, ഞാൻ അത് പറയുന്ന സദസ്സിൽ പോയില്ല, അത് പറയുന്നവരുടെ പ്രസംഗം കേട്ടില്ല, അതിനൊക്കെ ഞാൻ അവഗണിച്ചു, അതിനൊക്കെ ഞാൻ വിലവെച്ചില്ല. അവസാനം ഞാൻ ഇപ്പോൾ പെട്ടുപോയിരിക്കുകയാണ് റബ്ബേ. ഇപ്പോൾ ഞാൻ കാണുന്ന നരകമാണ്, ഞാൻ കാണുന്നത് അദാബാണ്. അതുകൊണ്ട് റബ്ബി എന്നെ ഒന്ന് മടക്കുക, ഞാനൊന്ന് നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കട്ടെ, നിന്നെ മാത്രം ആരാധിക്കട്ടെ, നിനക്ക് മാത്രം നേർച്ചയാക്കട്ടെ, നിനക്ക് മാത്രം മറക്കട്ടെ, നിനക്ക് മാത്രം ജീവിക്കട്ടെ, നിന്നെ മാത്രം സ്നേഹിക്കട്ടെ, നീ ഞങ്ങളിലേക്ക് നിയോഗിച്ച ദൂതന്മാരെ അനുസരിക്കട്ടെ, ഞങ്ങളുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ഞാൻ ജീവിക്കാൻ തയ്യാറാണ് റബ്ബേ എന്നൊക്കെ അവിടുന്ന് മരിക്കാൻ കിടക്കുന്ന സമയത്ത് കൊട്ടിഘോഷിക്കും. അവിടുന്ന് പറയും കല്ല, അള്ളാഹു പറയുകയാണ് ഇല്ല, അതിനൊന്നും ഞാൻ ചാൻസ് നൽകൂല, അവന്റെ വാക്കിന് വിലയും എന്റെ അടുക്കലില്ല. ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അർത്ഥശൂന്യമായ പദമാണത്. കാരണം അവന് ധാരാളം മാസങ്ങൾ, ധാരാളം വർഷങ്ങൾ, അവൻ 60 കൊല്ലം ജീവിച്ച ആളാണ്, 70 കൊല്ലം ജീവിച്ച ആളാണ്, ചിലപ്പോൾ 40 കൊല്ലം ജീവിച്ച ആളാണ്. എത്ര നീണ്ട വർഷങ്ങൾ അവന്റെ മുമ്പിലുണ്ടായിരുന്നു. ആ വർഷങ്ങളിൽ അവൻ നിസ്കരിക്കാമായിരുന്നല്ലേ, അവൻ എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാമായിരുന്നല്ലേ, അവൻ ഏത് സത്യം ഏത് സത്യമെന്നറിയാൻ വേണ്ടി അവൻ മനക്കെടാമായിരുന്നല്ലേ, അവന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടങ്ങാമായിരുന്നല്ലേ. എന്തെല്ലാം മാധ്യമങ്ങൾ അവന്റെ മുമ്പിലുണ്ടായിരുന്നു, അതെല്ലാം അവർ ഉപയോഗിച്ചില്ല നന്മക്ക് വേണ്ടി, പരലോക മോക്ഷത്തിന് വേണ്ടി. ഇപ്പോഴാണോ രക്ഷപ്പെടുത്തണം, ഇപ്പോഴാണോ കുറച്ച് വിട്ട് സമയം തരണം എന്നവൻ എന്നോട് പറയുന്നത്. കല്ല, ആ സമയം ഞാൻ വിട്ടുകൊടുക്കൂല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അവർക്ക് വരാൻ പോകുന്നത് ബർസഖി ലോകമാണ്, അഥവാ ഖബറിലുള്ള മരണശേഷമുള്ള മരണാനന്തര ജീവിതത്തിൽ പരലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ളതായ ജീവിതത്തിന്റെ പേരാണ് ബർസഖ്. അവിടേക്ക് പോകാനുള്ള പോക്കാണിത്. ഇവിടുന്ന് വിട്ട് ഒഴിവ് കഴിവില്ല, ഇവിടുന്ന് പിന്നോക്കമില്ല, അതുകൊണ്ട് രക്ഷയില്ല എന്ന് അവിടുന്ന് പറയപ്പെടുന്നതായ ഒരു സമയം വരും. അപ്പോൾ വിരലല്ല കൈ കടിക്കേണ്ടി വരും. അങ്ങനെയുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കുക.
നാം ചെയ്യുന്ന ഇബാദത്തിൽ, നാം ചെയ്യുന്ന ആരാധനയിൽ, നാം ചെയ്യുന്നതായ പ്രവർത്തനത്തിൽ ഉള്ളതായ വീഴ്ചകൾ നികത്താൻ വേണ്ടി ഏതാണ് സത്യം, ഏതാണ് സത്യം, എവിടെയാണ് ഖുർആൻ പറയുന്ന നിലക്ക് ജീവിക്കുന്നവരുള്ളത്, എവിടെയാണ് ഖുർആനിന്റെ വിശദാംശമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്ത് അനുസരിച്ച് ജീവിക്കുന്നവരുള്ളത്, അത് നോക്കി അത് പഠിച്ച് അള്ളാഹ് നിനക്ക് നൽകിയ ബുദ്ധിയുണ്ട്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നിനക്ക് നാം ഇവിടെ നന്നായിട്ട് ക്ലിയറായ വഴി വരഞ്ഞു തന്നിട്ടുണ്ട് ഖുർആനിലൂടെ, സുന്നത്തിലൂടെ, റസൂലിലൂടെ. ഇമ്മാ ശാകിറൻ, ഒന്നിരിക്കലോ നല്ലത് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് നന്ദിയുള്ളവരായി മാറുക. വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടാനുസരണം ബഹുഭൂരിപക്ഷം അങ്ങനെ കാട്ടി, ജനങ്ങൾ അങ്ങനെ കാട്ടി, നാട്ടുകാരങ്ങനെ കാട്ടി, മാതാപിതാക്കൾ അവരെ അങ്ങനെ കാട്ടി, പിതാക്കളൊക്കെ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് അതൊന്നും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നീച നീച നികൃഷ്ട ചിന്താഗതിയിലാണ് നീ ജീവിക്കുന്നതെങ്കിൽ ഇമ്മാ കഫൂറ, നന്ദി കേടുള്ളവരായിട്ട് നീ ജീവിക്കുന്നെങ്കിൽ അങ്ങനെ ജീവിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ ശൈലിയുണ്ട്. ആ ആയത്ത് നമ്മുടെ മുമ്പിൽ മരണം വരെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ളതായ ഈ നമ്മുടെ ജീവിതത്തെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള ജീവിതമായി കെട്ടിപ്പടുത്താൻ വേണ്ടി നാം പാടുപെടുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.